ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. ഉപാസന വിത്ത് സൂര്യലക്ഷ്മി എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് പ്രഥമസ്കന്ധം ശ്രീ പരീക്ഷിത്തിന്റെ രാജ്യഭാരം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ജര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിത്തിന്റെ രാജ്യഭാരം. നിർമ്മലനിന്ദ്രാത്മജനന്ദനാത്മജൻ പിന്നെ ധർമ്മേണ ഭൂമണ്ഡലം രക്ഷിച്ചു വാഴും കാലം ദിഗ്വിജയത്തെ ചെയ്വതിനായിക്കൊണ്ടു സിംഹധ്വജയുക്തമാം മഹാരഥത്തിന്മേലെ നടക്കുമ്പോൾ സത്തുക്കൾ നാനാദിശി നിന്നു ശ്രീകൃഷ്ണോദന്ത മിശ്രമായിരിപ്പോരു പാണ്ഡവചരിതങ്ങൾ സന്തതം പാടിയിടുന്നത് അന്തരാ കേട്ടു കേട്ടു സന്തോഷിച്ച് അനുഗ്രഹം ചെയ്തു ചെയ്തവനീശൻ സഞ്ചരിച്ചിടുന്നേരം പൂർവവാഹിനിയായോരു അഞ്ചിത സരസ്വതി തന്നെ തീരത്തിങ്കൽ ചെന്നു നിന്നളവ് തൻ മുന്നിലാമാറു അങ്ങു കാലൊന്നായി നിന്നോരു പശുവോടു ഗോവൃഷോത്തമൻ ചോദിച്ചാൻ പല പല ദുഃഖകാരണം പ്രതിപാദിച്ചാൻ. ഭവാൻ ചൊന്നതൊക്കെയുണ്ടിപ്പോൾ എൻ്റെ ശോകത്തിൻ മൂലം, അതിനോർത്തോളം അകതാരിൽ ശ്രീകൃഷ്ണ വിയോഗത്തെ സഹിച്ചുകൂടാ എന്നു ഖേദിച്ചീ വണ്ണം പറഞ്ഞിടിന പശുവിനെ ബാധിപ്പാനടുത്തോരു ശൂദ്രാധിപതിയെയും ഭൂപതി പ്രവരൻ കണ്ട് അതിനു നേരെ ചെന്ന് ചാപത്തെ കുലച്ചു ചൊന്നാൻ, നീ നിൻ വേഷം കണ്ടാൽ രാജത്വം തോന്നും, കർമാരംഭം കണ്ടോളും.
കർമാരംഭം കണ്ടോളം മനോവ്യാജത്വം ചേർന്ന ഹീനജാതിത്വത്തെയും തോന്നും ശ്രീകൃഷ്ണാർജുനന്മാരാം ദിവ്യന്മാർ നിത്യം സർവശോകത്യാഗാർത്ഥം രക്ഷിച്ചിടിന രാജ്യത്തിങ്കൽ ഞാനിപ്പോൾ ഒരു നാഥൻ ബാലനെന്നിരിക്കിലും മാനിച്ചീവണ്ണം സാധുദ്വേഷത്തിനൊരുമ്പെട്ട നിന്നെ കൊന്ന് അധർമ്മത്തെ രക്ഷിക്കുവാൻ മതി എന്നു ചൊന്നവൻ പിന്നെ പശുമിഥുനത്തോടു ചൊന്നാൻ, നിങ്ങളാരിരുവരും എന്തിനായിവനിങ്ങു വന്നുടനുപദ്രവിച്ചിടുവാൻ തുടങ്ങുന്നു? ചൊന്നാലും പരമാർത്ഥമെന്നോടു മടിയാതെ ദുർമദം ചെയ്യുവാനൊരുമ്പെട്ടു വന്നടുത്തവൻ ദേവേന്ദ്രൻ ത്രിഭുവനാധീശനെന്നിരിക്കിലും തോൾവളയോടുകൂടെ ഛേദിപ്പൻ കരങ്ങൾ ഞാൻ. കേവലമേവം നരേന്ദ്രോത്തമൻ ചൊല്ലിയിടുന്ന ഗോവുകൾ കേട്ടു ഗോവൃഷോത്തമൻ ചൊന്നാനപ്പോൾ, എന്തടോ ചൊല്ലിയിടുന്നതോരോരോ ജനങ്ങളാൽ എന്തെല്ലാം അധർമ്മങ്ങളുണ്ടിപ്പോൾ ചെയ്തിടുന്നു. സന്താപനിമിത്തങ്ങൾ എന്തവയെല്ലാം വേറെ സന്തതം ചൊല്ലിയിടുന്നത് ഏറിയ ഗുണങ്ങള കുന്തി നന്ദനന്മാർക്കുള്ള അഭിപ്രായങ്ങളെല്ലാം ചിന്തിച്ച വണ്ണം ലഭിപ്പിച്ചു താൻ പിരിയാതെ ബന്ധുവായിരുന്നോരു മാധവ ഭക്തന്മാർക്കു സന്തതിയായുണ്ടായ നിന്നുടെ വചനങ്ങൾ യോഗ്യമീ വണ്ണം ചൊന്നതെത്രയും ഉചിത സന്മാർഗസമ്മതം ഇതമെന്നെല്ലാം പ്രശംസിക്കും. ഭാസ്കരാത്മജൻ വചോമാർഗ സമ്മാനം കേട്ടു കാൽക്ഷണം വിചാര്യ ഭൂപാലകൻ ചൊല്ലിയിടിനാൻ. ഞാനഹോ ഭവാന്മാരെ അറിഞ്ഞേൻ ദുഃഖത്തിനും മാനസേ നിമിത്തമെന്തെന്നതും ഇവനേകൻ പാദജൻ ദ്വേഷത്തിനു വന്നടുത്തവനെയും ഖേദങ്ങളൊഴിച്ചിനി രക്ഷിപ്പൻ എന്നീ വണ്ണം വാളെടുത്തടുത്തതു കണ്ട് അതിഭീത്യാ വീണു ചീളന്നു നമസ്കരിച്ചിടിനാൻ ശൂദ്രൻ താനും. അഞ്ജലിഹസ്തത്തോടെ നിന്നതു കണ്ടു പുനരഞ്ജസാ നരവരൻ മന്ദഹാസാനന്തരം ചൊല്ലിനാൻ, ധനഞ്ജയൻ തന്നെ യശസ്സുകൊണ്ട് എല്ലാ ലോകവും പരിപാലിക്കും മമാധീനേ. നീയൊരു വിരോധിയുണ്ടാകയാൽ ഉപദ്രവമായി തീർന്നു ശരണം പ്രാപിക്കയാൽ കൊല്ലുന്നീല. പോകണം മമ വിഷയത്തിങ്കൽ നിന്ന് പുറത്താകണം എന്നിങ്ങനെ കേട്ടോരു ശൂദ്രൻ താനും ശോകം പൂണ്ടു ഉര ചെയ്താൻ.
സാർവഭൗമനാം ഭവാനാകയിങ്ങ് അടക്കി വാണിടുന്നു ഭൂമണ്ഡലം. പോയാലില്ലൊരിടത്തും വസിപ്പാനെനിക്കു നിർമായമായി മമ സ്ഥാനം കൽപ്പിക്കദയാനിധേ. ഇത്തരമർത്ഥിച്ചോരു കലിതൻ നിവാസത്തിന് ഉത്തമ നൃപൻ കൽപ്പിച്ചിടിനാൻ തൽസ്ഥാനങ്ങൾ സന്തതം ചൂതുപൊരുന്നേടത്തും സുരാപാനം അന്തമെന്നിയേ ചെയ്തിടുന്നവങ്കലും പിന്നെ പന്തൊക്കും മുലമാർപോത്തുള്ളവരിലും രുക്മപന്തികൾ തോറും സർവഹിംസാകാരകങ്കലും ചെന്ന് ഉടനഞ്ചിടത്തുമിരിപ്പാൻ നിയോഗിച്ചു. മന്നവൻ കലി തന്നെ മറ്റുള്ളേടങ്ങൾ തോറും നിന്നുടൻ ആട്ടിക്കളഞ്ഞ് അന്വഹമത ധർമ്മം തന്നെ പാദങ്ങളെ സന്ധിപ്പിച്ചവനിയെ നന്നായി ആശ്വസിപ്പിച്ചു രക്ഷിച്ചു പലകാലം ചെന്നളവൊടുക്കം ശ്രീശുകനെ ഗുരുവാക്കി ബ്രഹ്മജ്ഞാനവും ഗ്രഹിച്ച മുനീന്ദ്രനാൽ ചെമ്മേ നിർമ്മലാനന്ദം പൂണ്ടു ഭഗവത് കഥകളും സംഘാതിദോഷങ്ങളെ തീർത്തു തീർത്തുടൻ കേട്ടു ഗംഗാതീരത്തിങ്കേന്നു ദേഹത്യാഗവും ചെയ്താൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.